നമ്മൾ മലയാളികൾ ഏറ്റവും ശ്രേഷ്ഠമായി കരുതുന്ന മാസങ്ങളിലൊന്നാണ് കർക്കിടക മാസം. എന്നാൽ നമ്മുടെ പൂർവികരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഷ്ടത നിറഞ്ഞ പഞ്ഞ കർക്കിടകമെന്നും അവരിതിനെ വിളിക്കാറുണ്ട്. കർക്കിടകത്തിൻ്റെ പ്രത്യേകതകൾ ജ്യോതിശാസ്ത്രപരമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന മാസമാണ്. അതോടൊപ്പം രാമായണ പാരായണം, കർക്കിടക കഞ്ഞി, നാലമ്പല ദർശനം, ദശപുഷ്പങ്ങൾ, മുക്കുറ്റിച്ചാന്ത്, പത്തില, കർക്കിടക ചികിത്സകൾ, കർക്കിടക വാവ് എന്നീ വിഷയങ്ങളിലും കർക്കിടക മാസം പ്രാധാന്യമുള്ളതാണ്. ജ്യോതിശാസ്ത്രപ്രകാരം ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതോടെ ചന്ദ്രൻ്റെ ബലം കുറയുന്നു. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനും സൂര്യൻ ശരീരത്തിൻ്റെ നാഥനുമാണ്. കർക്കിടകം പിറക്കുന്നതോടെ മനസ്സിൻ്റെ ബലം കുറയുമെന്ന് സങ്കല്പം. അതിനാൽ തന്നെ വ്യക്തികളിലെ സഹിഷ്ണുത, സഹനശക്തി എന്നിവയിലെല്ലാം കുറവ് സംഭവിക്കാം. ഇടവവും മിഥുനവും കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞെന്നും കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞുവെന്നും ഒരു ചൊല്ല് തന്നെയുണ്ട്. കനത്ത മഴയും കാർഷിക പ്രശ്നങ്ങളും എല്ലാം തിരിച്ചടിയാവുന്ന മാസമായതിനാലാവാം പൂർവികർ ഈ മാസത്തെ പഞ്ഞ കർക്കിടകമെന്ന് വിളിച്ചത്. രാമായണ മാസാചരണം ഈ അവസ്ഥകളിൽ മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ തരണം ചെയ്യാനും ആത്മീയത മനസ്സിൽ നിറയ്ക്കുവാനുമാണ് കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി പൂർവികർ മാറ്റിവെച്ചിരിക്കുന്നത്. വടക്കോട്ട് ദർശനമായിരുന്ന ശ്രീരാമചിത്രത്തിന് മുൻപിൽ രണ്ട് മുതൽ ഏഴ് വരെ തിരികളിട്ട് ദീപം തെളിയിച്ച് വേണം രാമായണ പാരായണം നടത്താൻ. നിത്യേന രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുന്നതിൻ്റെ മുൻപിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രവും ദശപുഷ്പവും വയ്ക്കുന്നത് ഐശ്വര്യദായകമാണ്. പുണ്യകരമായ നാലമ്പല ദർശനം കർക്കിടക മാസത്തിലാണ്. ദശരഥപുത്രന്മാരായ ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ, ശ്രീരാമൻ എന്നിവരുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനാണ് നാലമ്പല ദർശനമെന്ന് പറയുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതിലൂടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം തന്നെ ഒഴിഞ്ഞു പോകുമെന്ന് വിശ്വസിക്കുന്നു. പതിനൊന്ന് മാസത്തെ ഓട്ടത്തിനിടയിൽ വിശ്രമമെടുക്കാനുള്ള സമയമാണ്. കുഴമ്പും തൈലവുമൊക്കെ തേച്ച് ശരീരശുദ്ധി വരുത്തി മരുന്ന് കഞ്ഞി കഴിക്കുന്നത് പതിവാണ്. പഞ്ഞമാസത്തിൽ പാടത്തും പറമ്പിലുമുള്ള ഔഷധച്ചെടികൾ പറിച്ചായിരുന്നു ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയിരുന്നത്. ഞവര അരിയാണ് ഔഷധക്കഞ്ഞിയിൽ പ്രധാനം. ഉഴിഞ്ഞി, തിരുതാളി, ഉലുവ, ജാതിക്ക, ജീരകം, കുറുന്തോട്ടി, ധനികം, ചതുർജിതം.
ശതകുപ്പം, അസലി, കലസം, മഞ്ഞ, കക്കൻ, കായ എന്നിവയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവ പാലിലോ തേങ്ങാപ്പാലിലോ തിളപ്പിച്ച് അതിൽ ഉപ്പും ശർക്കരയും ചേർത്ത് വേവിച്ചാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. ഇങ്ങനെ ഏഴ് ദിവസം കഴിക്കണമെന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് പഥ്യങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ പാലിക്കേണ്ടതുണ്ട്. മത്സ്യമാംസാദികൾ, മദ്യപാനം, ചായ, പുകവലി എന്നിവ നിർബന്ധമായും ഒഴിവാക്കണം. ശരീരത്തിന് ഏറെ ഗുണകരമായ പത്തിലക്കറിയും കർക്കിടക മാസത്തിലാണ് നമ്മൾ കഴിക്കുന്നത്. താള്, തകര, ചേന, ചേമ്പ്, തഴുതാമ, പയർ, ഉഴുന്ന്, മഞ്ഞൾ, കുമ്പളം, ചീര ഇവയെല്ലാം തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. എപ്പോഴും കഴിക്കുന്ന മുരിങ്ങയില മാത്രം ഈ മാസം ഉപയോഗിക്കാൻ പാടില്ല. മുരിങ്ങയുടെ ഇലകൾ ഈ സമയം വിഷമുള്ളതാണെന്ന് പറയപ്പെടുന്നു. കർക്കിടക മാസത്തിലെ മറ്റൊരു പ്രധാന കാര്യമാണ് ദശപുഷ്പം. കറുക, ചെറൂള, നിലപ്പന, വിഷ്ണുക്രാന്തി, മുക്കുറ്റി, തിരുതാളി, മുയൽച്ചെവിയൻ, പൂവാങ്കുരുന്നില, കയ്യോന്നി, ഉഴിഞ്ഞ ഇവ തലയിൽ ചൂടുന്നത് രോഗശമനത്തിനും പാപപരിഹാരത്തിനും നല്ലതെന്ന് വിശ്വസിക്കുന്നു. കർക്കിടക ചികിത്സയും കർക്കിടക മാസത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. തേച്ചുകുളി, ഉഴിച്ചിൽ, പിഴിച്ചിൽ, രണ്ടു നേരമുള്ള എണ്ണ തേച്ച് കുളി, സോപ്പിന് പകരം ചെറുപയർ ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം കർക്കിടക ചികിത്സയിൽ പെടുന്നവയാണ്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, അഭ്യംഗം, ഞവരക്കിഴി എന്നിവയെല്ലാം രോഗശമനത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമ്മെ സഹായിക്കുന്നു. കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രാധാന്യമുള്ള കാര്യമാണ് കർക്കിടക വാവ്. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ഈ ദിവസം ബലിയർപ്പിക്കുന്നു. നമ്മുടെ നാടിൻ്റെ മാത്രം സ്വന്തമായ അമൂല്യമായ ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ തന്നെ കൈമോശം വരാതെ തുടർന്നും നമ്മുടെ തലമുറകൾക്ക് കൈമാറാൻ നമുക്ക് സാധിക്കട്ടെ. ഓം നമോ നാരായണായ.